ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് ആദ്യം പോയിട്ടുള്ളത് നമ്മുടെ വലയിൽ മീൻ വല്ലതും കയറിയിട്ടുണ്ടോ എന്ന് നോക്കാനാണേ. വലിച്ചപ്പോൾ തന്നെ എനിക്കെന്തോ വെയിറ്റ് ഫീൽ ചെയ്തായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എന്തോ വലിയ മീൻ കയറിയിട്ടുണ്ടെന്ന് കേട്ടോ. അങ്ങനെ ഞാനത് വലിച്ചു നോക്കിയപ്പോഴാണേ ഒരു വലിയൊരു ആമയായിരുന്നു. ഈ ആമ കയറിയാലേ നമ്മുടെ ഇതിനകത്തുള്ള ചെറിയ മീനിനെ എല്ലാം അവനങ്ങ് പിടിച്ച് തിന്നുവേ. അത് കാരണം കൊണ്ട് തന്നെ വേറെ മീനൊന്നും അതിനകത്ത് ഉണ്ടായിരുന്നില്ല, ഈ ആമ മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. പിന്നെ ഞാനേ വളരെ പരിശ്രമപ്പെട്ടാണ് കേട്ടോ അതിനെ ഒന്ന് തുറന്നു വിട്ടത്. എൻ്റെ ഹീറോ പിന്നെ കർണനും നെപ്പോളിയനും ഒന്നും അല്ല കേട്ടോ. പല പ്രാവശ്യം പരാജയപ്പെട്ടിട്ടും അമേരിക്കൻ പ്രസിഡൻ്റായി വന്ന എബ്രഹാം ലിങ്കണാണ് കേട്ടോ നമ്മുടെ ഹീറോ. അതുകൊണ്ട് തന്നെ എന്നെങ്കിലും ഒരിക്കലും ഞാനും വിജയിച്ചു വരുമെന്ന് ഞാനങ്ങ് സ്വയം വിശ്വസിക്കുവേ. അങ്ങനെ ഞാൻ അടുക്കളയിൽ വന്നപ്പോഴാണ് കേട്ടോ കിയ ദോശക്കുള്ള സാമ്പാർ കഷ്ണം അരിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ഞാനത് വാങ്ങിച്ചങ്ങോട്ട് അരിയുവാണേ. നമുക്ക് രാവിലെ കുറച്ച് വർക്ക് ബുക്കിംഗ് ഉണ്ടായിരുന്നേ. അപ്പോൾ അവർ വരണതിന് മുന്നേ നമുക്ക് അടുക്കളയിലെ പണി അങ്ങ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ കിയക്കും ഒരു സഹായമാകുമല്ലോ. അത് കാരണം ഞാൻ എല്ലാം സ്പീഡപ്പ് സ്പീഡപ്പായിട്ട് അങ്ങ് ചെയ്യുവാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ചിപ്പുനെയും കുഞ്ഞുവിനൊക്കെ വിളിച്ചെഴുന്നേൽപ്പിക്കാനായിട്ട്. രാവിലെ പാൽ ബൂസ്റ്റ് കൊണ്ടുവന്നാലാണ് ചിപ്പുക്കുട്ടൻ എഴുന്നേറ്റ് വരുവുള്ളേ. ജോലിയെല്ലാം ഒരുവിധമാക്കിയിട്ട് വന്ന് ഇരുന്നപ്പോഴാണ് നമ്മുടെ കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ അവരെ കൂട്ടിയിട്ട് പുഴയരികിലായിരുന്നു കേട്ടോ നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് പോയേ. നമ്മുടെ തട്ടയിൽ എന്ന് വെച്ചാൽ പ്രകൃതി രമണിയൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരിക്കാനായിട്ടേ ഭയങ്കര രസമാണ്. അങ്ങനെ ഞാൻ സ്പീഡിൽ വർക്കൊക്കെ തീർത്ത് അവരെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നേ. വർക്കെല്ലാം കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വരുമ്പോൾ കിയ ദോശ ചുടുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് വാങ്ങിച്ചിട്ട് ഞാൻ ചുടാന്ന് പറഞ്ഞിട്ട് ദോശ ചുടുവാണ് കേട്ടോ. നമ്മൾ നെയ്യ് ഒഴിച്ചാണേ ദോശ ചുട്ടുകൊണ്ടിരിക്കണേ. കിയ പറഞ്ഞു നിനക്ക് പോകേണ്ടതല്ലേ, നീ കഴിച്ചോ എന്ന് പറഞ്ഞു. കാരണം ഞാൻ പെട്ടെന്ന് കഴിക്കുവാണെന്ന് ശ്രീക്ക് പോകണ്ടാത്തതുകൊണ്ട് ശ്രീ ഇന്ന് എഴുന്നേറ്റിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ദോശയെല്ലാം കഴിച്ചിട്ട് പോരാനുള്ള തയ്യാറെടുപ്പാണേ. പോ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേ എനിക്ക് പിന്നെ ഒന്ന് വല ഒന്നും കൂടി പൊക്കി നോക്കണമെന്ന് തോന്നിയേ. എനിക്കത് എനിക്ക് എന്താ പറയുക, ഒരു ചെടി നട്ടാലും എനിക്ക് അപ്പം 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 പോയി ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ പോയി നോക്കും കേട്ടോ. ഇല വന്നോ പൂ വന്നോ കാ വന്നോന്നേ. എനിക്ക് എന്നാ എന്ത് മാത്രം ഒരു അസുഖമാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെ ഞാനൊന്നും കൂടെ വന്നിട്ട് വല പൊക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. വലയും പൊക്കി അതിനകത്ത് പിന്നെ കുറച്ച് മീൻ തീറ്റയെല്ലാം ഇട്ടിട്ട് ഇട്ട് വെച്ചു. വല പൊക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനതെടുത്തിട്ടിട്ട് ഞാൻ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പോരുമ്പോഴേ ഞാൻ മറ്റേ നമ്മുടെ എബ്രഹാം ലിങ്കണെയൊക്കെ മനസ്സിൽ ധ്യാനിച്ചിട്ടായിരുന്നേ പോന്നിട്ടുണ്ടായിരുന്നേ. എന്തായാലും എനിക്ക് ഷോപ്പിൽ പോകാൻ സമയ സമയമായതുകൊണ്ട് അധികം നേരമൊന്നും അവിടെ കറങ്ങിത്തിരിഞ്ഞ് നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ പോരുവാണേ. പുതിയൊരു വീഡിയോയുമായിട്ടേ അടുത്ത ദിവസം കാണാം കേട്ടോ. Tata, bye bye, okay, see you.
Do you love me, Matthew?
I do.
Honestly?
Yes. Secretly, but honestly.
No more secrets.